ആ, വരൂ വരൂ, എണീക്കൂ. അല്ല, ഞാൻ പറഞ്ഞ ഭാഷ മലയാളമല്ല, കുറച്ച് കുറച്ച് മലയാളം. ഇരിക്കൂ. മലയാളം കുറച്ച്,
മലയാളി കൊച്ചോ?
മലയാളം കുറച്ച് ഭാഷ പ്രശ്നം.
ഓ, കുറച്ച് കുറച്ച്.
ഇരിക്കൂ. എന്നാ പേര്?
പേര് നിർത്തിയല്ലേ?
പേര് പേര്
ആ, നെയിം നെയിം.
ആ, സാബിത്ത് സാബിത്ത് സാബിത്ത്.
സർബത്ത്.
സർബത്ത്.
സാബിത്ത്.
സാബിത്ത്.
ആ,
സാബിത്ത്.
നല്ല പേര് സാബിത്ത്, നല്ല പേര്. എന്താ പറ്റി?
പട്ടീന്നോ?
എന്താ പറ്റീന്ന് പൊട്ടനാ പൊട്ടൻ ഡോക്ടർ.
എന്താ പറ്റി? എന്താണ് പ്രോബ്ലം?
ആ,
എന്റെ പ്രോബ്ലം എന്താ? നിങ്ങൾക്ക് പ്രോബ്ലോ, ഇവൾക്ക് പ്രോബ്ലം?
വയറ് ഭയങ്കര.
ഭർത്താവാ.
ഹസ്ബൻഡ് ഉണ്ട്.
ആ ആ
ആ, ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡ് പന്നിയുണ്ടോ? പന്നിയുണ്ടോ? പന്നി
പന്നില്ലല്ലോ, കോഴി ആടൊക്കെ വളർത്തുന്നുണ്ട്.
കോഴി ആടില്ല, നമ്മള് ഇല്ല, കോഴി ആടല്ല. പനി പനി പനിയുണ്ടോ?
പണി, ആ പണി ഇല്ല, പണി കുറവാ ബംഗാളികൾ മൊത്തത്തില്.
പനിയുണ്ടോ? ഞാൻ ഇതിന്റെ പനിയില്ലേ?
വർക്ക് വർക്ക്.
ஐயா, என்ன சொல்றது, எங்க டெம்பரேச்சர் இல்ல, ഹീറ്റ് ഹീറ്റ് ഉണ്ടോ?
ആ, ഓ ഓ ഓ, ഫേവർ.
ആ, ഫീവർ ഉണ്ടോ?
ഓ, പനി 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 പനി.
ഇല്ല,
പനിയുണ്ട് പനിയുണ്ട് പനി.
പനി ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. ഇവിടെ പെയിൻ ഉണ്ടോ?
പേന് വയറ്റിലോ തലയിലില്ല. ആ ഉണ്ട്. ഇത് ഇവന് ഇവള് കാരണമാണ് തലയിൽ കൂടുതൽ പേൻ വരുന്നത്. ഇവള് എന്നോട് പറയും മാറി കിടക്കാൻ പറഞ്ഞിട്ട്. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇല്ല, എന്റെ പെയിൻ ഇല്ല, പെയിൻ ഇത് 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 വേദന.
എന്ത് വേദന അത്!
ആ, വേദന ഉണ്ടോ? ഇവിടെ വേദന ഉണ്ടോ?
ആ വേദന ഉണ്ട്.
വേദന ഉണ്ട്.
ആ ഉണ്ട്.
ഓ, ഇനി ഒന്ന് മറിച്ചിടുവോ? എന്താ പറയാ, മറിച്ച്
മറിച്ചിട്ട്.
അവര് മറിച്ചിടല്ല. എടാ, ഞാനും പറഞ്ഞ ഇങ്ങനെ മറിച്ചിടില്ല. ഇത് എന്റെ ഊരുണ്ടോ? ഊരല്ലല്ലോ, അല്ല ഊരുണ്ട്, കുഴപ്പമില്ലല്ലോ അല്ലേ?
അയ്യോ ഊരിയേ. ഇല്ല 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 ഇല്ല.
എടാ, ഞാൻ പറഞ്ഞിട്ടില്ല.
ഏ, ആ,
അതായത് ഇവരില്ലേ, ഇവരെങ്ങനെ മറിച്ചിടുക, മറിച്ചിടുക. എന്റെ ദൈവം, ഇങ്ങനെയല്ല.
ഏ,
ഞാൻ പറഞ്ഞ കേക്കുവോ? എനിക്ക് മലയാളം കുറച്ച് ഇതാണ്. അതായത് ഇയാള് അങ്ങോട്ടില്ലേ, നമ്മൾ തിരിയൂലേ, ഇങ്ങനെ ഇങ്ങനെ ഇത്ര മതി.
ഇങ്ങനെ മതിയാ?
ആ ചേച്ചി അവിടെ ഇരുന്നോ, ഇരുന്നോ, കുഴപ്പമില്ല. ഓക്കെ, കുഴപ്പമില്ല. ഞാൻ നോക്കി പറഞ്ഞു തരാം കേട്ടോ.
എന്താ തപ്പി നോക്കണേ?
ശോധന മഞ്ഞക്കതിൽ പോകുന്നുണ്ടോ?
ശോഭന ഇന്നലെ നീല കളർ ഡ്രസ്സിൽ, വെള്ളല്ല നീല ഞാൻ കണ്ട്.
അല്ല, മഞ്ഞ വെള്ളല്ലേ?
ഇന്ന് ഏതാ ഡ്രസ് ഇട്ടുള്ളത്?
ശോധന ഇല്ലേ? നമ്മള് എന്താ പറയാ, നമ്മൾ പോവൂലേ, നമ്മൾ പോയി രാവിലെ പോവൂലേ?
ഇതൊരു പൊട്ടൻ ഡോക്ടർ കേട്ടോ.
രാവിലെ വഴിക്ക്
ശോധനം നമ്മള് എന്താ, ശോധനല്ലേ, മലയാളല്ലേ, നമ്മൾ ഇരിക്കൂലേ, നമ്മൾ ഇരുന്നിട്ട് ബാത്റൂം പോയിട്ടല്ലേ പോന്നേ അത്.
ആ ആ, അപ്പി തീട്ടും. അപ്പി അപ്പി അപ്പി.
ആ, എന്താ
ആ തൂറ്റല്ലേ
അത്? മഞ്ഞ ഉണ്ടോ? മഞ്ഞ മഞ്ഞ നിങ്ങൾ
അതെനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
മഞ്ഞ മഞ്ഞാണ്.
മഞ്ഞ
കടുകും തക്കാളി കഷ്ണങ്ങളൊക്കെ വരും.
ആ കുഴപ്പമില്ല. ഇനി ഞാൻ പറഞ്ഞൊക്കെ ഉണ്ട്.
ഇനി തിരിയണം.
സോറി, ഞാൻ അല്ല, സോറി, അല്ല, എനിക്ക് നിങ്ങളെ കളി കണ്ട് ഞാൻ കൺഫ്യൂഷൻ പ്രശ്നമായി വന്നു.
എന്ത് ഡോക്ടറാണിത്?
അത് ഞാൻ എനിക്ക് അറിയാം. ഓക്കെ.
എല്ലാരും അറിയില്ലെന്ന് ചേച്ചി.
നല്ല വലിയുണ്ട്.
ശരിയാ, ഏഴ് നേരത്തെ.
വല്ലപ്പോഴൊക്കെ പോവുള്ളൂ, പക്ഷെ സ്മെല്ല് കുറച്ച് ഓവറാണ്.
അതല്ല, നല്ല വലി വലി വലി.
അതന്നെ പറഞ്ഞത്, നല്ല മണ, കൊസു വിടാൻ മിടുക്കനാ.
ഞാൻ പറഞ്ഞിട്ടില്ല, നല്ല വലിയുണ്ട്. വലി വലി, സ്മോക്ക് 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 ഇല്ലേ?
ഇപ്പൊ ഒന്നുകൂടെ പോകണം.
നല്ല സ്മോക്ക് ഉണ്ട്.
ശരിയാ, സ്മോക്ക് ബാക്കിൽ കൂടെ വരുന്നുണ്ട്.
ഇന്ന് വായ വായ തോന്നി വായ വായ ഓപ്പൺ.
അറിയട്ട്.
അവള് വായില്ല, നിന്റെ വായില്ലേ, അത് തുറക്കൂ. ആ അതാ. ഇയാൾ വലിയുണ്ട്, കുടിയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, കൂടില്ല സാർ.
ഞാൻ ഡോക്ടർ, ഞാനില്ല കാര്യം ഞാൻ പറഞ്ഞ് എനിക്ക് മെഡിസിൻ വേണ്ടേ?
അങ്ങനെ കുടിക്കൂല സാറേ.
മെഡിസിൻ എഴുതുണ്ടോ? കറക്റ്റ് ഇതാക്കണോ നിങ്ങൾ? അത് പ്രോബ്ലോ. നിങ്ങളെ വയറില്ലേ, വയറ് നമ്മൾ കുടലുണ്ട്, നമ്മൾ കഴിക്കുന്ന ഫുഡുണ്ട്, അത് ഓരോന്നായിട്ട് വയറ് പ്രോബ്ലം, ഇവിടെ പ്രോബ്ലം ഉണ്ട്, വളരെ പ്രോബ്ലം ഉണ്ട്.
ഡോക്ടറുണ്ട്.
ആ ഇയാൾ വലിയുണ്ടോ, കുടിയുണ്ടോ?
ഏ ഏ
നിങ്ങൾ എന്താ എനിക്ക് കറക്റ്റ് പറഞ്ഞ് നിങ്ങൾ മോശം. നീ ഒരു കാര്യം നീ, ഞാൻ എൻ്റെ വൈഫായിട്ട് ഉനക്ക് കുറച്ച് കൂപ്പിടണം. ഞാൻ സംസാരം, എനിക്ക് നിങ്ങൾ സംസാരിക്കണോ?
കൂക്കി വിളിക്കാൻ.
கூக்குனா என்ன சொல்ல, நான் கூப்பிடுறேன்னு சொன்னா கூப்பிட மாட்டேன். എനിക്ക് உங்களோட കുറച്ച് സംസാരം വേണം, സംസാരം വേണം, സംസാരം വേണം.
ആ അങ്ങനെ കൂക്കണ്ടെന്ന്.
ഞാൻ സംസാരിക്കും. அதல்ல சொல்ல என்ன காப்பு கடவுளே, நான் என்ன சொல்றது? நீ கொஞ்சம் வெளியில இரு, நான் இப்போ உன்னை கூப்பிடா.
ഇല്ല, വെളിയിൽ പോയിട്ട് വന്നതാ, കക്കൂസിലൊക്കെ പോയി.
അയ്യേ, കക്കൂസിൽ പോയി.
ആ வெளியல்ல, இந்த பொறுமை இல்லை. இந்த டோர் பாக்குறதா, ஆ டோர் கண்டா பார்த்தாச்சா?
അവിടെ വെളി അവിടെ ഇരിക്കാൻ പറ്റൂ?
ആ டோர் நீ அங்க போய் ஆ டோர் ஓபன் பண்ண.
അയ്യോ, ഞാൻ അത്ര കണ്ടില്ല.
என்ன சொல்றது எனக்கு புரியுமில்ல. உண்ட பொண்டாட்டி இருக்கு, உனக்கு ஒன்னு என்ன மலையாளம் என்ன தெரியல. சம்சாரம் வேணும், பல்காட்டி സംസാരം വേണം.
സംസാരിക്കണം.
ആ
നിങ്ങളെ ഇന്നലെ പോയപ്പോഴേ
അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ നല്ല ഭംഗിയാ.
നിങ്ങൾ രണ്ടുപേരും സംസാരമല്ല.
പിന്നെ
നീ ആദ്യം அங்க போய் ആ ഡോർ ഓപ്പൺ பண்ற, அந்த போ. இது நான் என்ன சொல்ல, எனக்கு ரொம்ப பயமா இருக்குன்ற. நீ நீ சொல்ல, நீ சொல்ல, பொண்டாட்டி இங்க இருக்கு சொல்ல இருக்கல்ல, என்ன சொல்ல, நான் ஒரு டாக்டர், உனக்கு தெரியுமில்ல.
കൊണ്ടാടി ഇറുക്കാനാ.
ഇറുക്കാൻ പറഞ്ഞ പിന്നെ ഞാൻ എന്താ ചെയ്യാ?
நான் இருக்கல அல்ல, நீ அங்க டோர் பார்த்தாச்சா?
പിന്നെ ആ അവിടെ പാത്തിട്ട് വാ, പോയി പാത്തിട്ട് വാ.
என்ன சொல்றது?
സിബുരി
பாத்து பாத்துட்டு வா. அந்த டோர் அப்ப இருக்கு, டாய்லெட் இருக்கு, அந்த டோர் ஓபன் பண்ண அப்புறம் போய் பாத்துட்டு வந்தா.
വാ, നമുക്ക് എന്റെ കൂടെ പാത്തിട്ട് വാ.
நீ இங்க இரு. என்ன கடவுளை நான் என்ன செய்வது? ஏன் நீ அல்ல பொண்டாட்டி மட்டும்தான் இங்க இரு, நீ வெளியே போ. என்ன சொல்லு, நீ மட்டும்தான் வெளியே போ. பொண்டாட்டி இங்க இருக்கு, என்ன சொல்லல, எனக்கு மெடிசன் எழுதலவா, மெடிசன் எழுதலவா, நீ போ. நீ மாமல
നീ എനിക്കല്ല അസുഖം, ഇവനിക്ക.
நீ வெளியே போ. மட்டும் பசங்க நான் சொன்னதா, நீ மட்டும்தான் வெளியே போ. உனக்கு உன்னை பொண்டாட்டி மாயம் சம்சாரம்.
ആ എടാ നീ ചേട്ടൻ
என்ன சொல்ல கடவுளை, என்ன
പുറത്ത് പോവാനാ അയാൾക്ക് അങ്ങനെ പറഞ്ഞു.
ആ ആ ബാ. വെറുതെ പൊട്ടൻ കണ്ണാരൻ തമിഴാന്ന് പറഞ്ഞെടുക്കണം.
என்ன
പാവട്ടാ, എന്റെ അടുത്ത് ഇന്നെ തല്ലണ പോലെ അതിനെ തല്ലരുതട്ടാ.
அதுதான் உந்த ஹஸ்பண்டுக்கு ப்ராப்ளம் என்ன சொன்ன, அவளுக்கு நல்லா வலிக்கிறது, வலிக்கிறது, தண்ணி சாப்பிடுறது எனக்கு தெரியும்.
എന്താ സാറേ?
அதனால ட்ரிங்க் சாப்பிடுறது.
ഇല്ല
உங்க யார் எவனுக்கு நான் அவன் அந்த வாய் குளிச்சிருந்தேன்னா தண்ணி இந்த ஸ்மெல்லு எனக்கு ஒருபாடு இருக்கு, வலியோட ஸ்மெல்லு இருக்கு. அது நீங்க அதை சப்போர்ட் பண்றதுக்கு அவங்களுக்கு வயருக்கு ஒருபாடு ப்ராப்ளம் இருக்கு. நீங்கள் அது மட்டும் தான் ശ്രദ്ധിക്കുക, அதுதான் ப்ராப்ளம். ஓகே, நீங்கள் என்ன முன்பு இன்னும் പറഞ്ഞ് தண்ணி இல்ல வெளியிല്ല, നിങ്ങൾ അത് പറയக்கூடாது. നിങ്ങളെ ഹസ്ബൻഡ് നിങ്ങൾക്ക് ഇനി വേണോ, ഇനി ഫുൾ ടൈം വേണോ?
എന്റെ പൊന്നു സാറേ,
നിങ്ങൾ என்ன നിങ്ങൾ சாப்பிடுறீங்க?
ഞാനും കായും കൂടി ചില സമയങ്ങളിൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ അടിക്കാറുണ്ട്, കൂടെ കൂടിയിട്ട് ശീലായിപ്പോയി.